നമ്മുടെ ക്ലിനിക്കിൽ ഈയിടെ ആയിട്ട് കൂടുതലായിട്ട് വരുന്ന കേസുകൾ പുരുഷന്മാർ കൂടുതലായിട്ട് പറയാറുള്ളത് ഉദാഹരണക്കുറവ് അല്ലെങ്കിൽ സമയം കിട്ടുന്നില്ല പ്രോസ്ട്രേറ്റിൻ്റെ കംപ്ലൈൻറ്റുകൾ ഇങ്ങനത്തെ കംപ്ലൈൻറ്റുകളായിട്ട് കൂടുതൽ കേസുകൾ നമുക്ക് വരലുണ്ട് അപ്പം ഈ അടുത്തായിട്ട് ഇപ്പോൾ ഡോക്ടർക്ക് വന്നൊരു പേഷ്യൻറ്റിൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത് അവർ ഒരു മാസം കൊണ്ട് അവർക്ക് ഈ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇപ്പോൾ ഉദാഹരണക്കുറവ് സമയം കിട്ടാത്ത പ്രശ്നങ്ങൾ അങ്ങനെ കൂടെ തന്നെ ഷുഗറിന്റെ കംപ്ലൈന്റും കൂടി ഉള്ള ഒരാളാണ് അപ്പോൾ അവരൊരു മാസം ഡോക്ടറുടെ ഒരു ട്രീറ്റ്മെന്റിൽ ഒരു മാസം കൊണ്ട് അവർക്ക് അതിൽ നിന്നൊക്കെ നോർമലാക്കാൻ പറ്റിയെന്നുള്ളതാണ് അപ്പോൾ അവര് ഒരു സന്തോഷം പറയുന്ന ഒരു അവരുടെ തന്നെ ഒരു വോയിസ് ഞാൻ ഡോക്ടർക്ക് കേൾപ്പിക്കുകയാണ് അതുകൊണ്ട് തന്നെ ശരീരത്തിന് നല്ല സുഖം ഞാൻ പറഞ്ഞ രോഗത്തിൻ്റെ

അപ്പം എന്താണ് ഈ ഉദാഹരണക്കുറവ് പറയുന്നത് അതെ അപ്പൊ ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് പുരുഷന്മാർക്കുള്ള ബുദ്ധിമുട്ടാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത് പക്ഷെ അത് അവർ പുറത്ത് പറയാനും മടിക്കുന്നുണ്ട് അപ്പം ഇതിനെ മെയിനായിട്ട് നമുക്കൊരു അസുഖമായിട്ട് കാണാൻ പറ്റില്ല ഇത് ശരിക്കും നമുക്കൊരു ലക്ഷണമായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് അതായത് ഇന്നിപ്പോൾ ഒരു ഡയബറ്റീസ് പേഷ്യൻസിന് ഒരു പ്രമേഹ രോഗികൾ എടുത്ത് നോക്കുകയാണെങ്കിൽ എൻ എൺപത് ശതമാനം പ്രമേഹ രോഗികളിലും നമ്മളൊരു ലക്ഷണമായിട്ട് കാണിക്കുന്നതാണ് ഈ ഒരു ഉദ്ധാരണക്കുറവ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ പല അസുഖത്തിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു പ്രശ്നങ്ങൾ കണ്ടുവരാം അപ്പോൾ ഈ ഒരു പേഷ്യൻറ്റ് വന്ന സമയത്ത് ആളൊരു ഡയബറ്റിക് പേഷ്യൻ്റായിരുന്നു എച്ച് ബി എ വൺ ഒക്കെ സിക്സ് പോയിൻറ്റ് ഫൈവിൻ്റെ ഒക്കെ മുകളിലായിരുന്നു അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വെയ്റ്റും ഉണ്ടായിരുന്നു ഒരു എയ്റ്റി പ്ലസ് വെയ്റ്റും ഉണ്ടായിരുന്നു അപ്പം നമ്മൾ കറക്റ്റായിട്ട് ആൾക്ക് ഡയറ്റ് പറഞ്ഞു കൊടുത്തു അപ്പം എല്ലാ കേസിലും നമ്മൾ ഇനീഷ്യലി ആൾക്ക് ഡയറ്റ് പറഞ്ഞു കൊടുക്കണമെന്നില്ല പക്ഷേ ഈ വ്യക്തിക്ക് അത്യാവശ്യം നല്ല വെയ്റ്റ് ഉള്ളത് കൊണ്ടും ഫുഡിൽ അത്ര കൺട്രോൾ അല്ലാത്തത് കൊണ്ടും നമ്മൾ കറക്റ്റ് ആയിട്ടുള്ളൊരു ഡയറ്റ് പറഞ്ഞു കൊടുത്തു അതിൻ്റെ കൂടെ തന്നെ മെഡിക്കേഷനും എടുത്തു കറക്റ്റ് വൺ മന്ത് ആൾ ഡയറ്റും എടുത്തു മെഡിക്കേഷൻസും കറക്റ്റായിട്ട് എടുത്ത സമയത്താണ് ആൾക്ക് നല്ലൊരു ചേഞ്ചസ് വന്നത് അപ്പം ആൾ വീണ്ടും ഫോളോ അപ്പ് ചെയ്യുന്നു അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് റിസൾട്ടൊക്കെ ആൾക്ക് കിട്ടിയിട്ടുണ്ട് അപ്പം ഈ ഒരു വ്യക്തിൻ്റെ കേസ് ഇങ്ങനെയാണ് അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡയബറ്റീസ് മാത്രമല്ല ഇതിൻ്റെ ഒരു കോസ് എന്ന് പറയുന്നത് ഇപ്പം ഹൈ ബി പി ആയിരിക്കുന്ന

അപ്പം അതിൻ്റെ മുൻപായിട്ട് എല്ലാവരിലും ഉദ്ധാരണ കുറവ് എന്ന പ്രശ്നത്തിലുപരി മറ്റൊരു പ്രോബ്ലം കൂടി വരുന്നത് ഒട്ടും തന്നെ ഉദ്ധാഹമില്ലാത്തത് രണ്ട് സ്റ്റേജായിട്ട് നമുക്ക് കാണണം ഒന്ന് ഉദാഹരണം കുറയുന്നു മറ്റൊന്ന് ഉദാഹരണം ഇല്ലായ്മ പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒന്നാണ് പ്രിമെച്ചുവർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ശീഘ്രസ്ഖലനം പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചിട്ട് ശുക്ലം പുറത്തോട്ട് വരുന്നത് അങ്ങനെ ഒരു മൂന്ന് വിഭാഗമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും അത് നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് ഹോർമോൺസിൽ വരുന്ന വേരിയേഷൻസ് ഉണ്ട് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് പ്രായം കൂടുന്നത് നുസരിച്ച് കുറയും ആളുകളിൽ അപ്പം അതിൻ്റെ ഭാഗമായിട്ടും ഉദ്ധാരണ കുറവ് ആളുകളിൽ കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ ഇന്ന് യുവാക്കളിൽ നമ്മൾ ഒരുപാട് കണ്ടുവരുന്നുണ്ട് അതിൻ്റെ ഒരു മെയിൻ റീസൺ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ് ഒരുപാടായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വന്നു കൂടുതലായിട്ട് കാലോറീസ് ഉള്ള ഫുഡ് കഴിക്കാൻ തുടങ്ങി അതുപോലെ തന്നെ ചില ആളുകളിൽ യുവാക്കളിൽ കല്യാണം കഴിഞ്ഞ കഴിഞ്ഞപാട് ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട് അതിനെ നമുക്ക് വേറൊരു കാറ്റഗറി ഒരു കോസസ് എന്ന് പറയുമ്പോൾ വേറെ ഒരു കോസായിട്ട് നമുക്ക് കാണാം അങ്ങനെ ഇതിനെ മൂന്ന് രീതിയിൽ നമുക്ക് തരംതിരിക്കാൻ കാരണങ്ങളിൽ ഒന്ന് പറഞ്ഞ പോലെ തന്നെ അസുഖത്തിന്റെ ഭാഗമായിട്ട് വരുന്നത് ൊരു ലക്ഷണമായിട്ട് കാണാം ചില ആളുകളിൽ എന്തെങ്കിലും ഒരു ഇഞ്ചറി സംഭവിക്കുക നട്ടലിന് ഇടുപ്പിന് അല്ലെങ്കിൽ മൂത്രസഞ്ചിക്ക് അല്ലെങ്കിൽ പെനിസിന് ഇതിനെങ്ങാനും എന്തെങ്കിലും ഒരു ഇഞ്ചറി സംഭവിച്ചാലും ഉദ്ധാരണക്കുറവ് വരാം അതുപോലെ തന്നെ യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്ത് ആൻസൈറ്റി ടെൻഷൻ അങ്ങനെയുള്ള പല കാരണങ്ങളും ഈ ഒരു ഉദാഹരണക്കുറവിന് റീസൺ ആവുന്നുണ്ട് ഇവരുടെ തന്നെ ഈ ഷുഗറും കൊളസ്ട്രോളും അതൊക്കെ ഇതിനൊരു കാരണമാണോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് എങ്ങനെയാണ് ഈ ഒരു ഡിസ്ഫങ്ഷൻ ബാധിക്കുന്നത് മെയിൻ ആയിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ തലച്ചോറും നമ്മുടെ ശരീരത്തിലുള്ള മസിൽസ് അഥവാ അല്ലെങ്കിൽ നെർവ്സ് അഥവാ നാടികൾ ഈ ബ്ലഡ് വെസൽസ് രക്തക്കോയിലെ എല്ലാം പരസ്പരം കണക്റ്റഡ് ആണ് അപ്പം ഈ ഇതിന്റെ എല്ലാം കോർഡിനേഷൻ നടക്കുന്നത് ഈ ഒരു ബ്രെയിനും പരസ്പരം കണക്റ്റഡ് ആയതുകൊണ്ടാണ് അപ്പം ഇതിന്റെ കോർഡിനേഷനിൽ എന്തെങ്കിലും ഒരു തകരാറ് സംഭവിക്കുമ്പോൾ ാണ് ഒരു പ്രശ്നങ്ങൾ വരുന്നത് ഇപ്പോൾ ഒരു ഡയബറ്റീസ് എടുക്കുക അല്ലെങ്കിൽ ഒരു ഹൈ കൊളസ്ട്രോൾ ആയിട്ടുള്ള ഒരു വ്യക്തിനെ നമ്മൾ എടുക്കുന്ന സമയത്ത് അവരുടെ രക്തത്തിൽ ഷുഗർ കൂടുക അല്ലെങ്കിൽ കൂടുതലായിട്ടും കൊളസ്ട്രോൾ അടിയുന്ന സമയത്ത് അവിടെ എന്താണ് അവിടേക്ക് സർക്കുലേഷൻ നടക്കുന്നില്ല രക്തയോട്ടം നടക്കുന്നില്ല രക്തയോട്ടം നടക്കാതിരിക്കുന്ന സമയത്ത് അവിടുത്തെ നേഴ്സ് അഥവാ നാടികൾക്കൊന്നും സെൻസേഷൻ ഇല്ല അപ്പം ഇങ്ങനെ സെൻസേഷൻ ഇല്ലാണ്ടാവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ ഒരു ഭാഗത്തേക്ക് രക്തയോട്ടം വരുന്നില്ലെങ്കിൽ അവിടുത്തെ ഒരു ബലഹീനത അവിടെ കാണിക്കും അതാണ് മെയിനായിട്ട് ബലക്കുറവ് എന്ന് പറയുന്നത് ഇതിനെപ്പറ്റി ഇതിലിപ്പം ും കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് അത് കേൾക്കുമ്പോ ആ എനിക്കാ പ്രോബ്ലം ഉണ്ടല്ലോ ഇനിപ്പം ഇതിന് എന്താണ് ചെയ്യാറുപ്പം ഇവര് ഈ ഉള്ള ആളുകൾ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ള ആളുകൾ ഈ ഉദാഹരണക്കുറവ് ഇല്ലാതിരിക്കാൻ വേണ്ടിട്ട് അവർക്ക് എന്താണ് ചെയ്യേണ്ടത് അവരെന്താണ് അതിനൊരു പരിഹാരം എന്നുള്ളത് അപ്പം ഡയബറ്റീസ് വന്ന ആളുകളാണെങ്കിലും കൊളസ്ട്രോൾ വന്ന ആളുകളാണെങ്കിലും നമുക്കത് നോർമൽ ചെയ്യണം കാരണം ഡയബറ്റീസിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും ഭാഗമായിട്ട് കാണിക്കുന്ന ഒരു ലക്ഷണം മാത്രമാണ് ഈ ഉദ്ധാരണ കുറവ് എന്ന് പറയുന്നത് അപ്പം നമ്മൾ ആദ്യം ഡയബറ്റീസിനെ നോർമൽ ചെയ്യുക കൊളസ്ട്രോളിനെ നോർമൽ ചെയ്യുക വെയിറ്റ് ഉണ്ടെങ്കിൽ വെയിറ്റ് കുറയ്ക്കുക കാരണം അമിത അമിതവണ്ണവും കൂടുതലായിട്ട് ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുമ്പോഴും നമുക്ക് ഈ ഒരു ഉദ്ധാരണ പ്രശ്നം രക്തയോട്ടം കുറയുന്നതൊക്കെയായിട്ട് കാണാം ചില പേഷ്യൻസ് ചോദിക്കാറുണ്ട് ഡോക്ടറെ എനിക്കിനി ഭാവിയിൽ ഹാർട്ട് ബ്ലോക്ക് വരാനുള്ള ചാൻസസ് ഉണ്ടാകുന്നു കാരണം ഇത് ശരിക്കും ഒരു ബ്ലോക്കാണ് നമ്മുടെ പെനിസിലോട്ട് പോകുന്ന രക്തം ാണ് അവിടേക്കുള്ള നാടികൾക്ക് സെൻസേഷൻ ഇല്ലാത്തത് മേ ബി ഇതുപോലെയുള്ള ബ്ലോക്കുകൾ നമ്മുടെ ഹാർട്ടിലോട്ടും പല ഭാഗങ്ങൾ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലോട്ടും വരാം അപ്പം വരാനുള്ള ചാൻസസ് ഉണ്ട് നമ്മൾ എന്താണെങ്കിലും ശ്രദ്ധ കൊടുക്കണം അതെ ബ്ലോക്ക് ഉള്ള ആളുകൾക്ക് ഒരു ഉണ്ടാവാനുള്ള സാധ്യത പലരും അത് അതായത് സെയിം ഞാൻ പറഞ്ഞല്ലോ ഈ പെനിസിലാണെങ്കിലും ഒരു ബ്ലോക്ക് രൂപത്തിലാണ് ഇത് ഫോം ചെയ്യുന്നത് നമ്മുടെ രക്തം കട്ട പിടിച്ച് അല്ലെങ്കിൽ കൂടുതലായിട്ടും ഷുഗർ കൂടുന്ന സമയത്ത് കൊളസ്ട്രോൾ കൂടുന്ന സമയത്ത് ഇതൊരു ബ്ലോക്കായിട്ട് ആയിട്ട് മാറുന്നു അതുകൊണ്ടാണ് അവിടേക്ക് എന്തില്ലാത്തത് ഒരു സർക്കുലേഷൻ സെൻസേഷൻ ഓട്ടോമാറ്റിക്കലി കുറയുന്നു അതുകൊണ്ടാണ് കാണിക്കുന്നത് നമ്മുടെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ നിങ്ങൾക്ക് ബുക്ക് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി ഇപ്പൊ ഓൺലൈൻ ആയിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് ഡോക്ടറുടെ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ് ഇപ്പം നമ്മൾ ഈ ഇവരുടെ കേസ് എടുത്ത പോലെ തന്നെ ഡോക്ടർ ഒരുപാട് ഈ ഡിസ്ട്രൻ കേസുകൾ എടുത്തിട്ടുണ്ട് അപ്പോൾ അതിൽ ഹോർമോണൽ ഇഷ്യൂസുകൾ കൊണ്ട് വരുന്ന വേറെ ഏതെങ്കിലും ഒന്ന് രണ്ട് കേസുകളൊന്നും ഡോക്ടർ ഒന്ന് നമ്മുടെ ക്ലിനിക്കിൽ വന്നൊരു പേഷ്യൻ്റ് ഒരു തേർട്ടി ഫൈവ് ഒക്കെ ഏജ് വരുന്നുണ്ട് അപ്പോൾ ആൾക്കൊരു കുട്ടിയാണ് ആയിട്ടുള്ളത് അപ്പം ആൾക്ക് ഈ ഒരു ഉദ്ധാരണ പ്രശ്നം ഒരുപാട് കാലമായിട്ട് വന്നു മറ്റുള്ള അസുഖങ്ങളൊന്നുമില്ല ആ സമയത്ത് ഞാനൊന്ന് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം അത് വളരെ കുറവായിട്ട് ആളിൽ കണ്ടിട്ടുണ്ടായിരുന്നു അതായത് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കുറയുന്നതും ഉദാഹരണത്തിനുള്ളൊരു വലിയൊരു കാരണമാണ് അപ്പം അതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മാറിയ ജീവിത രീതി തന്നെയാണ് നമ്മുടെ ഭക്ഷണത്തിൽ ഒരുപാട് കലോറിയുള്ള ഫുഡ് വന്നു അതുപോലെ കൂടുതലായിട്ട് നിങ്ങൾ ഫാറ്റ് അട കൊ കൊഴുപ്പടങ്ങിയ ഫുഡുകളാണ് കഴിക്കുന്നത് അതിൽ തന്നെ ചീത്ത കൊഴുപ്പ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് ഇത് വരുന്നു അതുപോലെ തന്നെ ഈ ഒരു സ്ത്രീ ഹോർമോൺസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന കുറച്ച് ഭക്ഷണങ്ങളുണ്ട് അത് നമ്മൾ കൂടുതലായിട്ട് എടുക്കുന്ന സമയത്ത് ബോഡിയിൽ കുറയാനുള്ള ചാൻസസ് ഉണ്ട് അതിന്റെ ഭാഗമായിട്ടൊക്കെ ഇത് ഈ ഒരു ഹോർമോൺ കുറയാന്നുള്ളതിപ്പോ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമുക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് അതിൽ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ധാരണ കുറവ് ആളുകളിൽ ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ഒരു ബുദ്ധിമുട്ട് ആളുകളിൽ കാണാറുണ്ട് അതുപോലെ തന്നെ പെട്ടെന്ന് അവർക്ക് ഒരു മസിൽ വീക്ക്നെസ് അവരുടെ മസിൽ ഒരു ശോഷിപ്പ് പോലെ അനുഭവപ്പെടാറുണ്ട് അതുപോലെ തന്നെ നല്ല രീതിയിൽ മുടി മുടികൊഴിച്ചില് എപ്പോഴും ക്ഷീണം ഉറക്ക കൂടുതൽ ഒന്നും ചെയ്യാൻ തന്നെ താല്പര്യമില്ല ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് പൊതുവെ കോമൺ ആയിട്ട് അവർ നമ്മളെ അടുത്ത് പറയുന്നത് ഇപ്പം നമ്മൾ ഈ കേസ് നോർമലായി കിട്ടാൻ വേണ്ടി പലരും ചില ആളുകളിൽ ഈ ടെസ്റ്റോസ്റ്റിറോൺ കുറയാൻ മറ്റു ചില റീസൺസും കൂടി ഉണ്ട് അതിൽ ഒന്നാമതാണ് അമിതമായിട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകളിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കുറയാം അതുപോലെ തന്നെ അവരുടെ ശരീരത്തിൽ വിറ്റാമിൻ ഡിയുടെ അളവ് ഒരു പരിധിയിൽ കുറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കുറയാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം ഇതെല്ലാം നിങ്ങളുടെ ശരീരത്തിൽ ഓക്കെയാണോ നിങ്ങൾ അമിതമായിട്ട് ടെൻഷൻ അടിക്കാതെ ഒക്കെ നിൽക്കുക അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങളും കൂടി ഇൻക്ലൂഡ് ചെയ്യണം അതായത് കൂടുതലായിട്ടും ആൻറ്റി ഓക്സിഡൻസ് ഇപ്പോൾ വെളുത്തുള്ളി തന്നെ നമുക്ക് പറയണം നല്ലൊരു ബെസ്റ്റ് ആയിട്ടുള്ള ആന്റി ഓക്സിഡൻസ് ആണ് അപ്പോൾ നിങ്ങൾ മെയിനായിട്ടും വെളുത്തുള്ളിയൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക നിങ്ങൾ സ്പേം കൗണ്ട് കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സെമൻ കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഒരു അടുത്ത് പോകുകയാണെങ്കിൽ ചിലപ്പോൾ അവർ പറയാറുണ്ടായിരിക്കാം വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് കഴിക്കുക നിങ്ങൾക്ക് കിട്ടുന്ന ഓർഗാനിക് ആയിട്ടുള്ള ഒരു ഹണി ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു വെളുത്തുള്ളി കഴിക്കുന്നതൊക്കെ ഈ ഒരു സ്പേം കൗണ്ട് കൂട്ടാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം അപ്പോൾ ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഉദാഹരണ അല്ലെങ്കിൽ അല്ലെങ്കിൽ ബലഹീനത പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു റെമഡിയാണ് അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചി പോലെയുള്ള ആൻറ്റി ഓക്സിഡൻറ്റ്സ് ഉൾപ്പെടുത്താൻ നിങ്ങളുടെ ഭക്ഷണത്തിൽ കിഡ്നി ബീൻസ് എന്ന് പറയുന്ന ഒരു കുറച്ച് വലിയ തരത്തിലുള്ള ഒരു ബീൻസ് ഒക്കെ ഉണ്ട് അതൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക അവക്കേടോ ഇൻക്ലൂഡ് ചെയ്യുക പംകിൻ സീഡ് മത്തൻ ഗുരു ഇതൊക്കെ നിങ്ങളെ ഭക്ഷണത്തിലൊന്ന് നിങ്ങൾ ടെസ്റ്റോസ്റ്റിനോ കുറവുള്ള ആളുകളാണെങ്കിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇപ്പം ഈ പറഞ്ഞ ശാരീരിക ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് അഞ്ച് മുപ്പത് പ്രായം വരുന്ന ആളുകൾക്ക് ഇത് നമ്മൾ കണ്ടുവരാറുണ്ട് അതെന്തുകൊണ്ടാണ് ഒന്നെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഹാബിറ്റ്സ് ഉണ്ടായിരിക്കാം ഒന്നെങ്കിൽ അവർ നന്നായിട്ട് മദ്യം യൂസ് ചെയ്യുന്ന ആളുകളായിരിക്കാം അല്ലെങ്കിൽ കൂടുതലായിട്ട് സ്മോക്കിംഗ് ഉള്ള ആളുകളായിരിക്കാം അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞപോലെ ടെൻഷൻ ടെൻഷനടിക്കാം ആൻസൈറ്റി ഇപ്പം ന്യൂലി മാരീഡ് കപ്പിൾസിന് എടുത്ത് നോക്കുകയാണെങ്കിൽ അവരിൽ വളരെ കോമൺ ആണ് ഈ ഒരു പ്രശ്നം ഈ ഒരു ഇറക്ടൈൽ പ്രോബ്ലംസ് ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ാണ് ആദ്യമായിട്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പാർട്ട്ണറിന്റെ കൂടെ നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ് ഈ ഒരു ഇറക്ടാ ഡിസ്ഫങ്ഷൻ അത് ചിലപ്പോൾ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ അതങ്ങ് ഓക്കെ ആയിക്കോളും അതിന് താൽക്കാലികമായിട്ട് നമുക്കൊരു ശമനത്തിന് എന്തെങ്കിലും മെഡിസിൻസോ കാര്യങ്ങളോ എടുക്കാം പക്ഷേ അത് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ അവരിൽ അത് ശരിയാവുന്നതാണ് അപ്പോൾ ഈ ന്യൂലി കപ്പിൾസ് അത് അവരെന്തായിരുന്നു ഈ സെയിംഷൻ മനസ്സിലാക്കാൻ സമയം കിട്ടുന്നത് അല്ലെ ഇതിന്റെ കേസിൽ ഈ ഒരു ഡിസ്ഫങ്ഷൻ മാറ്റം വരാൻ വേണ്ടി നമുക്ക് ഉദാഹരണം കൂടുതൽ കിട്ടാന് അല്ലെങ്കിൽ സമയം കൂടുതൽ കിട്ടാനൊക്കെ പലരും ചെയ്യുന്ന ഡെയിലി വ്യായാമം ഈ എന്ന് പറയുന്നത് കൂട്ടാനൊക്കെ നല്ലോണം അതെ ഷുവർ ആയിട്ട് ഇപ്പം ഒരു ഹാർട്ടിൽ ഒരു ബ്ലോക്ക് വന്ന ഒരു വ്യക്തിയോട് ഡോക്ടേഴ്സ് എക്സസൈസ് ചെയ്യാൻ പറയുന്നുണ്ട് പക്ഷെ അത് അമിതമാവരുത് അല്ലെങ്കിൽ വിഗ്രസ് ആയിട്ട് നിങ്ങൾ ചെയ്യരുത് എന്നേ പറയുന്നുള്ളൂ ഓൾറെഡി നമുക്ക് ഓവറായിട്ട് നമ്മുടെ ഹാർട്ടിന് ഒരു ഇഞ്ചുറിയോ കാര്യങ്ങളോ ഒന്നും വരുത്താൻ പാടില്ല അതുപോലെ തന്നെ ഭയങ്കര വെയിറ്റ് എടുക്കരുത് അതൊക്കെ അവർ ശ്രദ്ധിക്കണം എന്നാലേ ഈ ഒരു പെനിസിലോട്ട് ചെറിയ ബ്ലോക്കും കാര്യങ്ങളും വന്ന ആളുകൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള കാർഡിയാക് വർക്കൗട്ട് എന്നെ ചെയ്തിരിക്കണം സ്ട്രെങ്തനിങ് എക്സസൈസും എല്ലാം തന്നെ ഇതിനെ കൂടെ ഫോളോ ചെയ്ത് നന്നായിട്ട് വേർക്കുന്ന രീതിയിൽ നിങ്ങൾ എക്സസൈസ് ചെയ്യണം നിങ്ങൾ കുറച്ച് വെയിറ്റ് ഉള്ള ആളുകളാണെങ്കിലും നിങ്ങളുടെ ബി എം ഐ അനുസരിച്ച് വെയിറ്റ് ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റിലോട്ടൊക്കെ നിങ്ങളുടെ വെയ്റ്റിന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം അതിൻ്റെ കൂടെ തന്നെ എക്സ്ട്രാ നമുക്ക് ആ ഒരു പെൽവിക് ഫ്ലോർ മസിൽസിൻ്റെ നമ്മുടെ പെനിസിൻ്റെ ഭാഗത്തൊക്കെ കിടക്കുന്ന മസിൽസിനെ കുറച്ചും കൂടി ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യാവുന്നതാണ് അതിൽ മെയിനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒന്നാണ് കീഗൽ എക്സസൈസ് അപ്പോൾ അതൊക്കെ ജസ്റ്റ് അവരൊന്ന് എല്ലാ ദിവസവും അവരുടെ ആ ഒരു

ഹാബിറ്റ്സ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് അവർക്ക് ടിപ്പ് കൊടുക്കാവുന്നതാണ് ഇപ്പം നോർമലി ഇപ്പം ആയുർവേദത്തിൻ്റെ ആണെങ്കിൽ നമ്മൾ ഈ ബലഹീനതയൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ശുക്ലം കുറയുന്ന സമയത്ത് പശുവിൻ നെയ്യും മുന്തിരി അരച്ചതും പനം കൽക്കണ്ടെല്ലാം മിക്സ് ചെയ്തിട്ട് പേഷ്യൻറ്റിനോട് എടുക്കാൻ ചുവന്ന ഉള്ളി വളരെ എഫക്റ്റീവ് ആണ് അതുപോലെ തന്നെ അധികം മൂപ്പില്ലാത്ത വെണ്ടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറയും ഇതെല്ലാം അവരിൽ വളരെ എഫക്റ്റീവ് ആണ് പക്ഷെ നമുക്ക് പേഴ്സണൽ നോക്കണം എന്താണ് കോസ് എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഒരു കാരണവും ഇല്ലാതെ വന്നതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കൊടുക്കാവുന്നതാണ് ഇപ്പം തുടക്കത്തിൽ നമ്മുടെ ഡോക്ടറുടെ ഒരു പേഷ്യൻറ്റിൻ്റെ കേസ് നമ്മൾ കേൾപ്പിച്ച് തന്നു അതിൽ അവർ പറയുന്ന ഒരു ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് അത് ഡോക്ടർ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ് കാര്യങ്ങളും എടുത്തിട്ടുള്ളത് അവർക്ക് തരാൻ ഡയറക്റ്റാണ് എടുത്തിട്ടുള്ളത് ഡോക്ടർ അവരെങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത് എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട് അത് ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം ഹായ് ഞാൻ ജാഫർ ഞാനിത് യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാനൊന്ന് വിളിച്ചു നോക്കിയത് അന്ന് വൺ മന്ത് വൺ മന്ത് ആ വൺ മന്ത് വിളിച്ചു നോക്കിയപ്പോൾ ഡോക്ടർ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഡോക്ടറാണ് എനിക്ക് ഇത് ചെയ്തത് വളരെ നീറ്റായിട്ട് എല്ലാം ചോദിച്ച് മനസ്സിലാക്കി അവർ എല്ലാം എൻ്റെ എൻ്റെ രോഗത്തിൻ്റെ കാര്യങ്ങളെല്ലാം വളരെ വൃത്തിയാക്കി എനിക്ക് വിവരിച്ചു തന്നു എല്ലാം സംശയങ്ങളെല്ലാം തീർത്തു തന്നു അവർ രണ്ട് മരുന്ന് തന്നു പിന്നെ ഡയറ്റ് ഡയറ്റും എക്സസൈസും ഇതെല്ലാം വന്നിട്ട് നമ്മളെ സെബിന പറഞ്ഞു തന്നു അവർ കറക്റ്റായിട്ട് വൺ മന്ത് വൺ മന്ത് മൂന്ന് നേരം കറക്റ്റായിട്ട് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചതുകൊണ്ട് ഞാനത് വളരെ സ്ട്രിക്റ്റായിട്ട് വാല് ചെയ്തിട്ടില്ലെങ്കിലും ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഫോളോപ്പ് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ശരീരത്തിന് നല്ല സുഖം തോന്നും അത് ഞാൻ പറഞ്ഞ രോഗത്തിൻ്റെതും എനിക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റ് ക്യൂർ ആയിട്ടുണ്ട് ഇത് തുടർന്നാലും എനിക്കത് ഫുള്ളായിട്ട് മാറും എന്നുള്ളൊരു ഹോപ്പ് ആയിട്ടുണ്ട് വെയിറ്റ് നല്ല കുറഞ്ഞിട്ടുണ്ട് ഞാൻ എൺപത്തി രണ്ട് കിലോ ഉണ്ടായിരുന്നു ഇപ്പോൾ എഴുപത്തി ഏഴ് സംതിങ് ആയിട്ടുണ്ട് നല്ലതാണ് വളരെ നല്ലതാണ് ഈ സെബിന സിസ്റ്റും വളരെ നല്ല ഉഷാറായിട്ട് കാര്യങ്ങളും സംശയങ്ങളൊക്കെ ചോദിച്ചപ്പോൾ വളരെ ഭംഗിയായിട്ട് പറഞ്ഞതാണ് താങ്ക് യു താങ്ക് ഡോക്ടർക്കും നിങ്ങൾക്കും ഓക്കെ ഡോക്ടറെ കോൺടാക്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഓൺലൈനായിട്ടും അതേപോലെ തന്നെ ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് അവൈലബിൾ ആണ് ഇപ്പം ഇവർക്ക് ഇനിയിപ്പം ഒരു അഡ്വൈസ് കൊടുക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ മാം എന്താണ് അവർക്ക് കൊടുക്കുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കീഗൽ എക്സസൈസ് നമുക്ക് എല്ലാവർക്കും ഫോളോ ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ നിങ്ങളുടെ അസുഖം എന്താണോ അതിനെ നമുക്ക് അധികം കൺട്രോളിലോട്ട് വരണം മസ്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് അവർ എന്താണെങ്കിലും ഫോളോ ചെയ്തിരിക്കണം ഇപ്പോൾ ഷുഗർ പേഷ്യൻസ് ആവുന്ന സമയത്തും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമുക്കൊരു സെയിം ഡയറ്റ് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും പക്ഷെ എല്ലാവർക്കും ഡയറ്റ് എടുക്കുക എന്ന് പറയുന്ന സമയത്ത് ഭയങ്കര ടെൻഷനാണ് ഞാൻ നാളെ മുതൽ ഒന്നും കഴിക്കാതിരിക്കണോ എന്ന് പറയുമ്പോൾ നോൺ വെജ് ഒന്നും ഇല്ല ചിക്കൻ ഇല്ല മീനില്ല മാംസം ഇല്ല എന്നുള്ളൊരു കൊണ്ടാണ് അധികം ആളുകളും ഡയറ്റ് എടുക്കാത്തത് പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമ്മൾ ചിക്കൻ കഴിക്കുന്നുണ്ടെങ്കിലും മീൻ കഴിക്കുന്നുണ്ടെങ്കിലും ഒക്കെ അത് നമ്മുടെ ശരീരത്തിലോട്ടുള്ള ഹെൽത്തി ഫാറ്റ്സിനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു ഹെൽത്തി ഫാറ്റ്സ് നമ്മുടെ ബോഡിയിൽ അത്യാവശ്യമാണ് എച്ച് ഡി എൽ കൊളസ്ട്രോൾ ഉണ്ടാവാൻ ഈ ഒരു ഹെൽത്തി ഫാറ്റ്സ് വേണം നമ്മുടെ ബോഡിയിൽ എച്ച് ഡി എൽ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഹാർഡ് കംപ്ലയിൻസ് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പം നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് ചിട്ടയായിട്ടുള്ളൊരു ഡയറ്റ് വളരെ ഷെഡ്യൂൾഡ് ഷെഡ്യൂൾഡായിട്ടുള്ളൊരു ഡയറ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് വെയ്റ്റും കുറച്ചെടുക്കാം ഡയബറ്റീസ് കൊളസ്ട്രോൾ പോലെയുള്ള പ്രശ്നങ്ങളും നമുക്ക് നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും കൂടെ തന്നെ ഇങ്ങനെയുള്ള അല്ലെങ്കിൽ നോർമൽ ഡോക്ടർ പറഞ്ഞു പറഞ്ഞതിൽ എന്തൊക്കെയാണ് കാരണങ്ങൾ ആർക്കൊക്കെയാണ് ഈ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരിക എന്നുള്ളത് പൊതുവെ നമ്മൾ യുവാക്കളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് അതേപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ തന്നെ ഒരുപാട് ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട് ഒന്നുമില്ല നമ്മൾ തൊട്ടു മുന്നേ ഡോക്ടറുടെ ഒരു അനുഭവം നമ്മൾ കേട്ടു ഒറ്റ മാസം കൊണ്ടാണ് അവരത് നോർമലാക്കി എടുത്തിട്ടുള്ളത് നമുക്ക് സിമ്പിൾ ആണ് അതിൽ കൂടുതൽ ടെൻഷൻ അടിക്കാതെ നമ്മൾ അതായത് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ഒരു കൺസൾട്ടേഷൻ എടുത്ത് അതിന് വേണ്ട രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണോ അത് ആ രൂപത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുമോള്ളൂ അല്ലേ അത് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല അപ്പോൾ ഡോക്ടറെ കോൺടാക്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കൺസൾട്ടേഷൻ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ് അപ്പോൾ രണ്ട് രീതിയിലും നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ് ഏതായാലും ഇന്നത്തെ വീഡിയോ ഡോക്ടർ നല്ല രീതിയിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു ഡോക്ടറുടെ തന്നെ കേസും നമുക്കത് പറഞ്ഞു തന്നെ എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ എന്തൊക്കെ ഹോം റെമഡീസ് നമുക്ക് പറ്റും എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഡോക്ടർ പറഞ്ഞു തന്നു അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക്